അന്താരാഷ്ട്ര വാർത്തകൾ നോക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് അറിയേണ്ടത് ഗസയിലെ സേനാവിന്യാസം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതാണ്. പക്ഷേ അതിന്റെ കുറച്ചുകൂടെ വിശദമായ ഒരു റിപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. സേനാവിന്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു. ഒപ്പം തന്നെ അറിയേണ്ടത് ഇന്നലെ ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിധിയൊക്കെ വന്നതാണ്. അതിനുശേഷം ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധത്തിലെ സ്ഥിതി, ഇന്ത്യയുടെ പ്രതികരണം, ഇനിയുള്ള നടപടികൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. അപ്പോൾ എല്ലാ വാർത്തകളും നമുക്ക് വളരെ വിശദമായി തന്നെ നോക്കാം അല്ലേ?
ജിൽസി സൈഫു, ഒരു 30,000 വിദേശ സൈനികരടങ്ങുന്ന ഒരു അന്താരാഷ്ട്ര സ്റ്റെബിലൈസേഷൻ ഫോഴ്സ്, അതിനെക്കുറിച്ചാണ് യുഎന്നിന്റെ കരട് പ്രമേയം. ആ പ്രമേയത്തിനാണ് ഇപ്പോൾ UN രക്ഷാസമിതി അംഗീകാരം നൽകിയിരിക്കുന്നത്. മുസ്ലിം രാഷ്ട്രങ്ങളിൽ നിന്നും അതേപോലെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും അവിടേക്ക് സൈനികരെത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിർത്തി സുരക്ഷ, അതേപോലെ തന്നെ ഗസയിലെ മാനുഷിക സഹായം, അതേപോലെ തന്നെ ഏറ്റവും പ്രധാനമായി ഹമാസിന്റെ നിരായുധീകരണം, ഇതായിരിക്കും ഈ ഒരു അന്താരാഷ്ട്ര സേനയുടെ ദൗത്യം എന്ന് പറയുന്നത്. ബോർഡ് ഓഫ് പീസ് എന്ന പേരിൽ ഡൊണാൾഡ് ട്രംപ് അധ്യക്ഷനായി ഒരു ഭരണസമിതി, ഹമാസിന് പകരം മറ്റൊരു ഭരണസമിതിയും അവിടെ ഉണ്ടാകണം എന്ന് ഈ പ്രമേയം മുന്നോട്ട് വെക്കുന്നു. ചൈനയും അതേപോലെ തന്നെ റഷ്യയും ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. മറ്റു 13 രാജ്യങ്ങളാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്ത് അത് ഈ പ്രമേയം പാസ്സായിരിക്കുന്നത്. ഏതായിരുന്നാലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പുതിയ ഒരു കെണിയാണ് ഈ ഒരു പ്രമേയം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര സേന എന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് അവരുടെ ക്രൂരമായ വംശഹത്യയിലൂടെ നടപ്പിലാക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ പുതിയ ഒരു അന്താരാഷ്ട്ര സേനയിലൂടെ കൈവരിക്കാൻ ഉള്ള തന്ത്രമൊരുക്കുകയാണ് അമേരിക്കയും ഇസ്രായേലും എന്നുള്ള ഒരു വിമർശനം ഹമാസ് ഉന്നയിക്കുകയാണ്. ഏതായിരുന്നാലും ഒരു കാര്യം തീർച്ചയാണ്, ഈ ഒരു പ്രമേയം വരുന്നതിനോട് കൂടി എല്ലാ രാജ്യങ്ങൾക്കും നിയമപരമായി തന്നെ ഗസയിലേക്ക് കടന്നു വരാനും അവരുടെ സേനയെ ഇസ്രായേൽ ഗസയിലേക്ക് അയക്കാനുമുള്ള ഒരു സംവിധാനം ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഇടയിൽ ഒരു പലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഒരു വാക്ക് ഇതിൽ സൂചിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. പക്ഷെ അതും എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. പലസ്തീൻ അതോറിറ്റിയുടെ വിപുലീകരണത്തിന് ശേഷം, അവരുടെ പരിഷ്കാരത്തിന് ശേഷം, ഗസയുടെ പുനർനിർമ്മാണത്തിന് ശേഷം ഫലസ്തീൻ രാഷ്ട്രത്തെക്കുറിച്ച് ചിന്തിക്കാം എന്നുള്ള ഒരു വാക്ക് ഇതിൽ ഉന്നയിക്കുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഏതായിരുന്നാലും ഗസയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായുള്ള ഒരു പ്രമേയം കൂടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.